ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനുള്ള ദശരഥന്റെ തീരുമാനം നമ്മെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതായത് അച്ഛനമ്മമാർ സ്വത്ത് മക്കൾക്കായി വീതിക്കുമ്പോൾ മക്കളുടെ എല്ലാവരുടെയും അഭിപ്രായവും സമ്മതവും തേടേണ്ടതാണ് എന്ന കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. ഭരതനും ശത്രുഘ്നനും ഇല്ലാത്ത സമയത്താണ് രാമന്റെ അഭിഷേകം തീരുമാനിക്കുന്നത്. സംഗതി നല്ല കാര്യമാണ്, എല്ലാവർക്കും രാമനെ ഇഷ്ടമാണ്, ഒക്കെ ശരിയാ. പക്ഷേ അങ്ങനെ രണ്ട് മക്കളില്ലാത്ത ഒരു സമയത്ത് ഈ കാര്യം നിശ്ചയിച്ചതിൽ ദശരഥന് ഒരുപാട് വിഷമങ്ങളുണ്ടായി. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തെറ്റായ ഉപദേശങ്ങൾ നൽകി കാര്യങ്ങൾ വഷളാക്കാനും ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ഒരാളാണ് നമ്മുടെ മന്ഥര. രാമൻ കാട്ടിലേക്ക് പോകേണ്ടത് ദേവന്മാരുടെ ഒരു ആവശ്യമാണെന്ന് നമുക്ക് അറിയാം. എങ്കിലും അഭിഷേക വിഘ്നം ഏത് രീതിയിലാണ് വന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രത്യേകിച്ച് മന്ഥരയുടെ കുബുദ്ധിയാണ് കൈകേയിയെ ഇങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാക്കാനായി പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കാം. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുത്രനാണ് രാമൻ. അതിൽ അവൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിഷേകം കൈകേയിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എങ്കിൽ പോലും ആ സ്വഭാവത്തെ, ആ നല്ല സ്വഭാവത്തെ മാറ്റിമറിക്കാൻ മന്ഥരയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കേകയപുത്രിതൻ വാക്കുകൾ കേട്ടളവ ആകുലചേതസ പിന്നെയും ചൊല്ലിനാൾ, പാപേ മഹാഭയകാരണം കേൾക്കനീ, ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞില്ലേ, തൊൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിനായി അയച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതും. രാജ്യാഭിഷേകം കൃതം രാമനെങ്കിലോ രാജ്യാനുഭൂതി സൗമിത്രിക്ക് നിർണയം. ഭാഗ്യമത്രേ സുമിത്രയ്ക്കതും കണ്ടു നിർഭാഗ്യയായൊരു നീ ദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക. കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കെന്നതും വരും ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ. നാട്ടിൽ നിന്നാട്ടിക്കളകിലോ മാമൊരു വാട്ടം വരാതെ വധിച്ചിടുകിലുമാം. സാപത്ന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴുകയിൽ നല്ലു മരണമതിനില്ല സംശയം. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ. ഉത്സാഹമുണ്ടോ നിനക്കെങ്കിലിക്കാലം തൊൽസുതൻ തന്നെ വാഴിക്കും നരവരൻ. രാമനീരേഴാണ്ടു കാനനവാസവും ഭൂമിപാലാജ്ഞയാ ചെയ്യുമാറാക്കണം. നാടടക്കം ഭരതിന്നും വരുമതി പ്രൗഢകീർത്തിയാ നിനക്കും വസിക്കാം ചിരം. വേണമെന്നാകിലതിന്നൊരുപായവും പ്രാണസമേ തവ ചൊല്ലിത്തരുവൻ ഞാൻ. മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനർത്ഥിക്കയാൽ മന്നവൻ ചാപബാണങ്ങളും കൈക്കൊണ്ടു തന്നെ സൈന്യ സമം തേരിലേറിനാൻ. നിന്നോടു കൂടവേ വിണ്ണിലകമ്പുക്കു സന്നദ്ധനായി ചെന്നസുരരോടേറ്റപ്പോൾ ഛിന്നമായി വന്നു രഥാക്ഷകീലം പോരിലെന്നതറിഞ്ഞതുമില്ല ദശരഥൻ.
സത്വരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശധൈര്യേണ നീ ചിത്രമത്രേ പതി പ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളമങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു പൃഥ്വീന്ദ്രനും യുദ്ധനിവൃത്തനായോരു ദശാന്തരേ. നിൻ തൊഴിൽ കണ്ടതീ സന്തോഷമുൾക്കൊണ്ടു ചെന്തളിർമേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞിതു ഭൂപനും, നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചുകൊണ്ടതു മൂലം വരിച്ചുകൊണ്ടാലും നീ. ഭർതൃവാക്യം കേട്ടു നീയുമന്നേരത്തും ചിത്തസമ്മോദം കലർന്നു ചൊല്ലിടിനാൾ. ദത്തമായൊരു വരദ്വയം സാദരം ന്യസ്തം ഭവതി മയാ നൃപതീശ്വര. ഞാനൊരവസരത്തിങ്കലപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടൂ എന്നു പറഞ്ഞതിരിക്കുന്ന വരദ്വയമെന്നപേക്ഷിച്ചു കൊള്ളണം. മടിയാതെ ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാലീശ്വരാജ്ഞയാ ധീരതയോടിനി ക്ഷിപ്രമിപ്പോൾ ക്രോധാകാരം പ്രവിശ്യ കോപേന കിടക്ക നീ. ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതി ശോഭ പൂണ്ടോരു കാർക്കൂന്തലഴിച്ചിട്ടു ഭൂമിനിയും പൊടി കൊണ്ടങ്ങണഞ്ഞിക ഭൂമിയിൽ തന്നെ മലിനാംബരത്തോടും കണ്ണുനീരാലെ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ട് അർത്ഥിച്ചു കൊള്ളുക വരദ്വയം ഭൂപതി സത്യം പറഞ്ഞാൽ ഉറപ്പിച്ചു മാനസം.